എടാ, അവരെ വിളിച്ചില്ലേ? പൊന്നിനൊന്നും വിളിച്ചില്ലെന്ന് പരിപാടി.
ഇല്ല, വണ്ടി മേടിച്ചു.
ഇവർ രണ്ടുപേരും ഒന്നിച്ച് പഠിച്ചാണ്ടാ.
ആരൊക്കെയാണ്?
ഇങ്ങനെ രണ്ടുപേരും.
ഒന്ന് പോടാ.
എനിക്കത്ര പ്രായമൊന്നുമില്ല.
Hi guys, welcome back to our channel. ഒരുപാട് നാളായി വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്. ഇന്ന് നമ്മളുടെ അമലിന്റെ അച്ചാര കല്യാണമാണ്. അച്ചാര കല്യാണത്തിന്റെ ഇംഗ്ലീഷ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നണത് ഫിക്സേഷൻ ആണെന്ന് തോന്നുന്നു. അവൻ അങ്ങനെ പറഞ്ഞു ഫിക്സേഷൻ. അപ്പൊ അതിന്റെ കറക്റ്റ് വേർഡ് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഞാൻ അച്ചാര കല്യാണം എന്നാ പറഞ്ഞത്. നിങ്ങൾക്ക് അതിന് വേറെ വേർഡ് അറിയാമെങ്കിൽ. പിന്നെ നിശ്ചയമെന്ന് എനിക്ക് തോന്നുന്നത് വേറൊരു വേർഡും കൂടെ ഉണ്ട് അല്ലേ? അല്ല അല്ലടാ, നിനക്കറിയില്ലേ?
അത് തന്നെയല്ലേ ഫിക്സേഷൻ?
ഫിക്സേഷൻ അച്ചാര കല്യാണവും എനിക്ക് തോന്നുന്നത് മറ്റേ ക്രിസ്ത്യൻസിന് അച്ചാര കല്യാണം, പിന്നെ ഹിന്ദുസിനാണെങ്കിൽ ഫിക്സേഷൻ, പക്ഷേ അല്ല, എന്താണ് നിശ്ചയം. പിന്നെ ഓരോ കാസ്റ്റ് അനുസരിച്ച് മാറുമല്ലോ. പിന്നെ മുസ്ലിംസ് എന്താണെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾക്കറിയാമെങ്കിൽ എന്തായാലും കമന്റിൽ അറിയിക്കുക. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ഞാൻ വെറൈറ്റി ആയിട്ട് മുണ്ടൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ്. എന്താണ് കാണിച്ചു കൊടുക്കുന്നത്? അപ്പൊ മുണ്ടാക്കിയിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ നേരെ ഇനി പോയിട്ട് നമ്മുടെ പിള്ളേരെല്ലാരും പിക്ക് ചെയ്ത് നേരെ അമലിന്റെ വീട്ടിൽ പോയി. അവൻ ഈ വണ്ടിയിലാണ് വന്നത്, നമ്മുടെ ഒപ്പം ഞാനാ കൊണ്ടുപോണത്. അപ്പൊ ഫ്രണ്ട് ഇരുത്തി കൊണ്ടുപോകും. നമ്മള് സ്യൂട്ടൊക്കെ ഇടാനാണ് പുള്ളി പറയണത്. പക്ഷെ നമ്മൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷമൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസം തുടങ്ങാം. അപ്പൊ ശരി ഗൈസ്, വാ.
ക്യാമറ കുറച്ചളകുണ്ട്.
ഹായ് ഗൈസ്, അങ്ങനെ അമലിനെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഇവന്റെ
പേടിപ്പിച്ചതല്ല പന്നി. ഡോറടഞ്ഞിട്ടില്ല എന്റെ.
ഇവന്റെ എൻഗേജ്മെന്റ് ആണെന്ന് നാട്ടുകാരൊക്കെ ഇപ്പൊ വിചാരിച്ചിരിക്കുകയാണ്.
ഡോർ
പക്ഷെ എൻഗേജ്മെന്റ് അല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ്?
ഫിക്സേഷൻ.
ഫിക്സേഷൻ, അച്ചാര കല്യാണം, അതാണ് സംഭവം.
കേട്ടോ, അങ്ങനെയാണെങ്കിൽ കുറെ പേർ തെറി.
അതെ, കുറെ പേർക്ക് ഡൗട്ട് ഉണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ കണ്ടിട്ട് എല്ലാരും തെറ്റിദ്ധരിക്കുന്നത് തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും.
അതെ.
അതുകൂടാതെ പക്ഷെ അത് കൂടാതെ അന്തനുണ്ട് ബാക്കില്, പിന്നെ ഒരു കുട്ടി, മൂന്ന് കുട്ടികൾ.
ഇതൊരു കുട്ടി, അത് മൂന്ന് കുട്ടികൾ.
ആയിരുന്നു പറയുമ്പോ ഞങ്ങൾ പോവാൻ വേണ്ടി പോവാണ്. ഹോളിൽ ഇവൻ എല്ലാവർക്കും പോസ്റ്റ് കൊടുത്ത് വെച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് നമ്മുടെ സൈമൻ ചേട്ടൻ വന്നിട്ടില്ല. സൈമൻ ചേട്ടൻ പള്ളിയിൽ പിള്ളേരെ പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ നിതിൻ ചേട്ടൻ വന്നിട്ടുണ്ട്. കണ്ടേ, നിതിൻ ചേട്ടന്റെ വണ്ടി.
പുള്ളി ഞായറാഴ്ച ഒരു 10 മണിയാകുന്നിടത്ത് പുള്ളി വിശുദ്ധനാണ്.
അതെ, ആ സമയത്താണ് പുള്ളി വരുള്ളൂ.
രാത്രി അച്ഛൻ
അപ്പൊ നമ്മളിപ്പോ ഡയറക്റ്റ് ഇവിടുന്ന് വണ്ടിയൊക്കെ എടുത്ത് ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവൻ ദേ കോട്ടൊക്കെ ഇട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മളിനി നേരെ ഹോളിലേക്ക് പോയിട്ട് അവിടെ പോസ്റ്റ് കൊടുത്തേക്കുന്ന ആൾക്കാരെയൊക്കെ
കല്യാണം മുണ്ടൊക്കെ വെച്ച് നടത്തണം. അങ്ങനെ ആണെങ്കിലേ നമുക്ക് ഇവിടെ നിന്ന് വൈബ് അടിച്ച് അങ്ങോട്ട് പോവാം, പാട്ടൊക്കെ പാടി.
ഏ ചേട്ടാ ബൈ. ഇവനെ വട്ടം വെച്ച് ദേ, അവൻ ഗ്ലാസ് ഒക്കെ വണ്ടി പോവും, പോ, എടുത്തോ, ധൈര്യമായിട്ട് പോയിക്കോ, പോട്ടെ.
ആ, ലിയോ, ലിയോ. നമ്മുടെ ലിയോ, നമ്മുടെ.
എന്തിനാണ് അവനെ കൊണ്ട് ഒതുക്കിപ്പിക്കണേ? ഇയാളെന്താ കാണിക്കണേ? അവനെ കൊണ്ട് ഒതുക്കിപ്പിച്ചാണ്. അവിടെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നു. നിതിൻ ചേട്ടൻ വെറുതെ ഉണ്ടോ അവനെ കൊണ്ട് ഇത് മനഃപൂർവ്വം ഒതുക്കിച്ച് ദേ അവൻ ആ വീട്ടിൽ കയറി ദേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പോകേണ്ട അവസ്ഥയാണ്. എന്താ ചെയ്യാ?
ലിയോ, എടാ ഒരു സെറ്റ് വ്ളോഗിൽ കേട്ടോ.
എടാ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, പോയി പിക്കട്ടോ.
ആ, അങ്ങനെയാണ്.
വേമ വേമ.
അത്രേ ഉള്ളൂ, നിന്റെ വണ്ടികളേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ നമ്മൾ പോവാണ്. ഞാൻ ഡ്രൈവിങ്ങിന്റെ ഇടയിൽ ഇനി ക്യാമറ യൂസ് ചെയ്യുന്നില്ല. ഞാൻ ക്യാമറ വേറെ ആർക്കെങ്കിലും കൈമാറാണ് സുഹൃത്തുക്കളെ. എന്നാ നീ തന്നെ പിടിച്ചോണ്ടിരുന്നോ.
കട്ട് അയ്യോ അയ്യോ.
കട്ടിയോ? അങ്ങനെ ഗൈസ്, നമ്മൾ പിന്നെയും ഹാളിലെത്തിയിരിക്കുകയാണ്. അല്ല, പിന്നെ സോറി, വീട്ടിലായിരുന്നു, ഇപ്പൊ ഹാളിലെത്തി.
അപ്പൊ ഞാനൊരു കളറാട്ടാ.
പിന്നെ അല്ലെങ്കിൽ നിങ്ങളെങ്ങനെയുള്ള അതാണ് അബി. അബി നമ്മുടെ ക്യാമറ ഒക്കെ എടുത്തിട്ട് ഇപ്പൊ വരും. പിന്നെ അവനും ഇവനും കപ്പിൾ ഗോൾസ് അടിച്ചിരിക്കുകയാണ്.
അതെ.
സെയിം കളർ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ്. ആയിരിക്കും മനസ്സിലാവൂല നമ്മ വിചാരിച്ചു. ആരാ?
മതി മതി.
എന്നിട്ട് ഇയാള് ബ്ലൂ.
ഇത് നേവി ബ്ലൂ അല്ലേ?
അശ്ശേ, എന്താ അന്തന്റെ ചില കോമഡികളൊക്കെ ഇട്ടേനില്ലേ, സഹിക്കാൻ പറ്റും.
അളിയ അളിയ അളിയ, ലിയോന്റെ അടുത്തേ വണ്ടി അങ്ങോട്ട് ഇടാൻ പറഞ്ഞോ, അകത്തേക്ക് ഇടണം പറ.
ഹായ് പറഞ്ഞേ.
Leo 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 Leo.
Hi, ഇതാണ് അമലിന്റെ ഡാഡ്, അമലിന്റെ അളിയൻ.
പുറത്ത് പുറത്തിടാൻ പറ.
നമ്മളുടെ ടീമിന്റെ മെയിൻ പ്രൊപ്പറേറ്ററായ നിതിൻ ചേട്ടൻ വന്നിട്ടുണ്ട്. നിതിൻ ചേട്ടാ, എന്തൊക്കെയുണ്ട്? ഹായ് പറഞ്ഞേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്.
ക്യാമറ കാണുമ്പോ
ഗേറ്റ് പറഞ്ഞ പോർച്ചിലിടാനാണോ പറഞ്ഞത്?
അല്ല, ഞാനേ പുറത്തിടാൻ തന്നെ പറഞ്ഞ. ഇനി വണ്ടി വരുമല്ലോ.
ഇവിടെ നിന്ന് വഴി അടഞ്ഞില്ലേ? അപ്പൊ ഇപ്പുറത്തോട്ട് ഇടാൻ പറ, വഴി അടഞ്ഞു.
അങ്ങനെ നമ്മുടെ അബി ക്യാമറയും പരിപാടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ അവരുടെ വണ്ടി വരുമ്പോഴിടണ്ടേ?
അതാ ഞാൻ പറ, അവന്റെ അടുത്ത് പുറത്തിടാൻ പറഞ്ഞ.
പുറത്തിടാനാണോ പറഞ്ഞത്?
ആ.
ഞാൻ
ഇല്ലടാ, എന്നടാ, ഞാൻ ഇറങ്ങാണ്ട് രണ്ടു ഫോട്ടോ എടുത്തേ അവൻ.
അപ്പേ.
അപ്പൊ ഞാൻ പോയി ജസ്റ്റ് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് ഇപ്പൊ വരാം. എന്റെ രണ്ട് മൂന്നേ ഫോട്ടോ ഇടാനുണ്ട്, നിങ്ങൾ കാണണ്ടേ എന്നെ? ശ്ശോ,
കർത്താവേ, കാറ പരിപാടി, ഇവന്റെ പരിപാടിക്ക് അപ്പൊ ഞാൻ എന്തൊക്കെ കാണണം?
ആകെ നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ സപ്പോർട്ട്. ബാക്കിയുള്ള ഗാലറി മൊത്തം എനിക്കെതിരാ. അയ്യോ, ഒരു രക്ഷയില്ല. ഞാനിപ്പോ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. അടിപൊളിയായിരിക്കും മിക്കവാറും. ഞാൻ പറയാം. അയ്യാ, ചിരി നോക്കിയല്ല അതിന്റെ. ആയിരുന്നു ചേട്ടാ.
12:30.
ചേട്ടാ, ലുക്കായിട്ടാണല്ലേ? ഓ.
നീ അവന്റെ സെൽഫി അല്ലേ എടുക്കുക?
പിന്നെ സെൽഫിയാ. ലിയോ വെച്ചാരങ്ങാത്ത ക്ലാസ് കിട്ടിയ ലെവല്.
എടാ, അവരെ വിളിച്ചില്ലേ? പൊന്നിനൊന്നും വിളിച്ചില്ലെന്ന് പരിപാടി.
ഇല്ല.
അവര് വരും, അവരിറങ്ങിയിട്ടില്ല പറഞ്ഞത് ചേട്ടാ.
ഓക്കെ.
ചേട്ടാ, എന്റെ വോക്കി ടോക്കി ഉണ്ടല്ലോ ഇയാള്.
എല്ലാം സെറ്റ്.
മെസ്സേജ് നീ റിമൈൻഡർ ചെയ്താ?
മെസ്സേജ് ഇല്ല, പക്ഷെ അത്
ഇല്ല, രണ്ടും ചെയ്തില്ല.
ഒരുത്തൻ ബാക്കിൽ നിൽക്കണില്ലേ? നിങ്ങൾ കൂട്ടുകാരൻ ബാക്കി നിന്നിട്ടല്ലേ?
ഇതാ അതല്ലേ?
അയ്യോ, സ്നേഹം കണ്ട.
അതിന് മുമ്പേ ഉള്ളതാണ്.
സ്നേഹപ്രകടനം.
വണ്ടി മേടിച്ചു.
ഇവർ രണ്ടുപേരും ഒന്നിച്ച് പഠിച്ചാണ്ടാ.
ആരൊക്കെയാണ്?
നിങ്ങൾ രണ്ടുപേരും.
ഒന്ന് പോടാ.
നീ ചേട്ടാ, നീ ചേട്ടാ വന്നേ, ചോദിക്കട്ടെ.
എന്ത്?
പെണ്ണാളെന്തായി?
അമൽമോന്റെ പരിപാടി മാറ്റി.
ഡെഡിക്കേഷൻ നോക്കിയ പിള്ളേരുടെ.
അല്ലാണ്ട് 4 മണിക്ക് ശേഷം.
ആണോ?
അത് നിതിൻ ചേട്ടൻ പെണ്ണ് കാണാൻ പോയ പെണ്ണിനോട് വല്ലതും പറയാണ്ട?
ഒന്നും പറയില്ല, മിണ്ടാണ്ട്.
എന്താടാ നോക്കണ നീ? എന്താടാ ഒറ്റക്കൊറ്റക്ക് ഇടിക്കണ്ട നീ? വാ, വാടാ വാടാ. ഗായ്സ്, എന്നിട്ട് ഏണി ഇടണ ഗായ്സ്, ഇവൻ ഏണി ഇടണ ഗായ്സ്. വാടാ, ഇവന്റെ മോന്ത നോക്കി വെച്ചോ. ഇവനെ നമുക്ക് തട്ടണം. എന്താണ് എടാ, ഇവിടെ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. ഒരാൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. രണ്ടുപേരും കൂടി ഇതിന്റെ അകത്ത് കയറി ഡ്രൈവിംഗ് സീറ്റ്. പോലീസ് പിടിക്കുവേ.
എല്ലാവരും അന്തനെ കെട്ടിപ്പിടിച്ചിട്ട് വീഴാണ്. ഇതാണ് നമ്മുടെ സൈമൺ ചേട്ടൻ. സൈമൺ ചേട്ടനെ പ്രത്യേകം പരിചയപ്പെടുത്താണ്. ഫസ്റ്റ് ടൈമാണ് വ്ളോഗിൽ വരുന്നത്.
ഡാർക്കി അപ്പയോടും മമ്മിയോടും പറഞ്ഞേ കേട്ടോ, ഒരുമിച്ചാണ് കയറേണ്ടത്. എന്ന് വെച്ചാൽ ഞങ്ങൾ കയറിക്കേണ്ടത് അവരെ വിളിക്കാൻ നേരത്താണ് കയറേണ്ടതെന്ന്. പൊക്കത്ത് നിൽക്കാൻ പറഞ്ഞാൽ മതി. അകത്തേക്ക് സ്റ്റേജിലേക്ക് കയറുന്നത് വിളിക്കാൻ നേരത്ത്.
ചേച്ചി ചേട്ടനും കൂടെ പോലെ ഇരിക്കണം നിങ്ങൾ രണ്ടുപേരും കണ്ടിട്ട്. ഡാർക്കിന്റെ ഇത്ര നേരം സൺഗ്ലാസ് ആയിരുന്നല്ല.
അതങ്ങനെയാണ്.
എല്ലാ നിമിഷവും ഗ്ലാസ്. വെല്ലാടി രാജ, വെല്ലാടി രാജ നോക്കണ്ട. ഹായ് ഗൈസ്, അങ്ങനെ പൊന്നു എത്തിയിട്ടുണ്ട്. വരൂ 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 ഗൈസ്. എടാ BGM ഇടറാ. എടാ അവന്റെ അടുത്ത് ആ വണ്ടി ഓഫ് ചെയ്യാൻ പറഞ്ഞോട്ടാ ഇറങ്ങുമ്പോ. അമല നാണം തോന്നുന്നുണ്ടോ? ഷോട്ടാ. ആരവരൊക്കെ വണ്ടിയിലുണ്ട്, ഇപ്പൊ വരും. അമലെ ഇഷ്ടപ്പെട്ട?
ഇഷ്ടപ്പെട്ടു, പെണ്ണിന് ഇഷ്ടപ്പെട്ടു.
ഇതാണ് നമ്മുടെ അന്തൻ.
നമുക്കെല്ലാവർക്കും
ഹായ് ഗൈസ്, അങ്ങനെ നമ്മുടെ അമലിന്റെ ഫിക്സേഷൻ അച്ചാര കല്യാണം കഴിഞ്ഞ് എല്ലാവരും പറഞ്ഞു വിട്ട് വൈകിട്ട് ചായയൊക്കെ കൊടുത്ത്, ചായയും കാപ്പിയും പിന്നെ എന്തൊക്കെയാ ഞങ്ങളെ കൊടുത്ത് എല്ലാം കൊടുത്ത് ഞങ്ങൾ പറഞ്ഞു വിട്ട് സന്തോഷമായിട്ടിരിക്കാണ്.
എല്ലാരും പറഞ്ഞു വിട്ടു. അതെ, ദേ ഇവിടെ സന്തോഷത്തിന്റെ പ്രകടനം,
ഇതോട് അതെ, സന്തോഷ പ്രകടനം എല്ലാവരും ഉണ്ട്.
എല്ലാ വൈബുള്ളവരാണ്.
അതന്നെ എല്ലാ. അപ്പൊ ഞങ്ങള് ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഇരിക്കാണ്. അപ്പോ നമ്മളടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നിങ്ങളെല്ലാവരും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തമ്പട്ടടിച്ച് പൊളിച്ചേക്കണം.
ആ എല്ലാം അടിച്ച് പൊളിച്ചു. അപ്പൊ നിതിൻ ചേട്ടൻ പോവാണ്. നിതിൻ ചേട്ടാ, അപ്പൊ ഞാൻ ഇനി പുതിയൊരു വീഡിയോ ഇനി ഞാൻ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ഇന്നൊരു ഗേൾ ലുക്കിംഗ്.